തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരായ ഒ വി മോഹൻദാസ്, സി പി രാധാകൃഷ്ണൻ എന്നിവർക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. സ്റ്റേഷൻ പരിസരത്ത് നടന്ന യാത്രയയപ്പ് ചടങ്ങ് എ എസ് പി ഫിറോസ് എം ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന ഒ വി മോഹൻദാസ്, ഇരുപത്തിയൊൻപത് വർഷത്തിനു ശേഷം വിരമിക്കുന്ന സി പി രാധാകൃഷ്ണൻ എന്നിവർക്കാണ് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ യാത്രയയപ്പ് നൽകിയത്. മലപ്പുറം എ എസ് പി ഫിറോസ് എം ഷഫീഖ് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ജോലിയുടെ ഇടയ്ക്ക് പോലും ഗാർഡനിങ്ങും കൃഷിയും നടത്തുന്ന ആളുകൾക്ക് റിട്ടയർമെൻറ്റിന് ശേഷം കൃഷിയും ഗാർഡനിങ്ങും നടത്തി സമയം പോകുന്നതിന് യാതൊരു പ്രശ്നമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ, ഹോബിയോ അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് ഇന്ന് ആ, ഈ റിട്ടയർമെൻറ്റിലെ ഒരു വ്യക്തി എന്നുള്ളത് സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിനെ കുറിച്ച് ഭാവിയിൽ ഇങ്ങനെ ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് അവർക്ക് റിട്ടയർമെൻറ്റ് ലൈഫ് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ് ആശംസിക്കുകയാണ്.
പെരിന്തൽമണ്ണ ഡിവൈഎസ്പി ടി കെ ഷൈജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vigilance inspector M Rafeeq, police station house officer C Prakashan, Kerala police officers association ജില്ലാ secretary K K Balakrishnan, S I Dasan, K M Shameer, C Jayathilakan, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസ് വളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.